പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. navodaya വിദ്യാലയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആറാം ക്ലാസ് പ്രവേശനത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തി ഒൻപത് വരെ അപേക്ഷിക്കാം. കേരളത്തിലെ പരീക്ഷ നടത്തുന്നത് ഡിസംബർ പതിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിമൂന്നിനാണ് navodaya പരീക്ഷ. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജവാഹർ നവോദയ വിദ്യാലയങ്ങളിലെ ജെ എൻ വി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആറാം ക്ലാസ് പ്രവേശനത്തിനുള്ള സെലക്ഷൻ ടെസ്റ്റിന് ഇപ്പോൾ അപേക്ഷിക്കാം. ഗ്രാമീണ മേഖലകളിലെ വിദ്യാർത്ഥികളെ പൂർണ്ണമായും ഉദ്ദേശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച navodaya വിദ്യാലയങ്ങൾ മികച്ച നിലവാരമുള്ള പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം സൗജന്യമായി പഠിക്കാനും അവസരമൊരുക്കുന്നു. ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി മൊത്തം അറുന്നൂറ്റി അൻപത്തിനാല് വിദ്യാലയങ്ങൾ നിലവിലുണ്ട്. കേരളത്തിലെ പതിനാല് ജെ എൻ വി വിദ്യാലയങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആലപ്പുഴയിൽ ചെന്നിത്തല, എറണാകുളം ജില്ലയിലെ നേര്യമംഗലം, ഇടുക്കി കുളമാവ്, കണ്ണൂർ ചെണ്ടയാട്, കാസർഗോഡ് പെരിയ, കോഴിക്കോട് വടകര, കൊല്ലം കൊട്ടാരക്കര, കോട്ടയം വടവാ വടവാതൂർ, മലപ്പുറം വെൺകുളം, പാലക്കാട് മലമ്പുഴ, പത്തനംതിട്ട വെച്ചൂച്ചിറ, തിരുവനന്തപുരം വിതുര, തൃശ്ശൂർ മായന്നൂർ, വയനാട് ലക്കിടി എന്നീ പതിനാല് ജില്ലകളിലാണ് ജെ എൻ വികൾ ഉള്ളത്. ഇതിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം നോക്കാം. Central Board of Secondary Education, അതായത് സി ബി എസ് ഇ നടത്തുന്ന പരീക്ഷകൾക്കാണ് ഇവിടെ വിദ്യാർത്ഥികളെ സജ്ജ സജ്ജമാക്കുന്നത്. അതായത് syllabus C B S E സിലബസാണ്. Class എട്ട് വരെ പഠന മാധ്യമം മാതൃഭാഷ അല്ലെങ്കിൽ പ്രാദേശിക ഭാഷ ആയിരിക്കും. അതിനുശേഷം മാത്തമാറ്റിക്സ്, സയൻസ് എന്നിവയ്ക്ക് ഇംഗ്ലീഷും സോഷ്യൽ സയൻസിന് ഹിന്ദിയുമായിരിക്കും ഭാഷ. സഹവിദ്യാഭ്യാസ സഹവാസ രീതിയിലാണ് പഠനം. താമസം, ഭക്ഷണം, യൂണിഫോം, ടെക്സ്റ്റ് ബുക്ക് എന്നിവ സൗജന്യമാണ്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്ക് മാത്രം വിദ്യാലയ വികാസ് നിധിയിലേക്ക് പ്രതിമാസം അറുന്നൂറ് രൂപ നൽകണം. എന്നാൽ പെൺകുട്ടികൾ, പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർ, ദാരിദ്ര്യരേഖയ്ക്കു താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ കുട്ടികൾ തുടങ്ങിയവരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഇളവിന് അർഹതയുള്ള കുട്ടികൾ ആറ് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്നവർ, മുകളിൽ പറഞ്ഞ വിഭാഗക്കാർ തുടങ്ങിയവർ ഒഴികെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കൾ പ്രതിമാസം ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ അലവൻസ് ഏതാണോ കുറവ് അത് വികാസ് നിധിയിലേക്ക് പ്രതിമാസം കുറഞ്ഞത് അറുന്നൂറ് രൂപ നൽകണം. ഓരോ വിദ്യാലയത്തിലും എൺപത് പേർക്ക് പ്രവേശനം നൽകും. ഓരോ ജില്ലയിലെയും വിദ്യാലയത്തിൽ എഴുപത്തഞ്ച് ശതമാനം സീറ്റുകൾ ആ ജില്ലയിലെ ഗ്രാമീണ മേഖലകളിലെ വിദ്യാർത്ഥികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. ബാക്കി സീറ്റുകൾ ഓപ്പൺ സീറ്റുകളാണ്. അവ ജില്ലയിലെ ഗ്രാമീണ നഗര പ്രദേശവാസികൾക്കായി മെറിറ്റ് അടിസ്ഥാനമാക്കി നൽകും. ഗ്രാമീണ മേഖലയിലുള്ള സർക്കാർ, സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകൃത സ്കൂളുകൾ മൂന്ന്, നാല്, അഞ്ച് ക്ലാസ്സുകളിൽ അക്കാദമിക് വർഷം പൂർണ്ണമായും പഠിച്ചവരെ മാത്രമേ ഗ്രാമീണ മേഖലാ സംവരണ സീറ്റിലേക്ക് പരിഗണിക്കൂ. അഞ്ചാം ക്ലാസ്സിലെ പഠനം പൂർണ്ണമായും പ്രവേശനം തേടുന്ന ജില്ലയിലെ ഗ്രാമീണ മേഖലയിലെ സ്കൂളുകളിലായിരിക്കും ആയിരിക്കണം. മൂന്ന്, നാല്, അഞ്ച് ക്ലാസ്സുകളിൽ ഒരു ദിവസമെങ്കിലും നഗരപ്രദേശത്തെ സ്കൂളിൽ പഠിച്ചവരെ നഗരപ്രദേശ വിദ്യാർത്ഥിയായേ കണക്കാക്കൂ. മൊത്തം സീറ്റിൻ്റെ മൂന്നിലൊന്ന് പെൺകുട്ടികൾക്കാണ്. പട്ടിക, ഒ ബി സി വിഭാഗക്കാർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് സംവരണമുണ്ട്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് പ്രത്യേക സംവരണം ഇല്ല. അവരെ സംവരണത്തിനായി ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പരിഗണിക്കും. ഒ എം ആർ അധിഷ്ഠിത രീതിയിൽ നടത്തുന്ന J N V selection test രണ്ട് ഘട്ടങ്ങളിലായി നടത്തും. കേരളം ഉൾപ്പെടെ രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലെയും ടെസ്റ്റ് ഡിസംബർ പതിമൂന്നിന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെയായിരിക്കും. മറ്റു ചില പ്രദേശങ്ങളിലേത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെയും നടത്തും. ഭിന്നശേഷി വിഭാഗക്കാർക്ക് അധികമായി നാൽപ്പത് മിനിറ്റ് ലഭിക്കും. പരീക്ഷയുടെ സമയക്രമം C B S E I T M S dot R C I L dot G O V dot in എന്ന വെബ്സൈറ്റിലെ പ്രോസ്പെക്ടസിൽ ലഭിക്കും.
പരീക്ഷയ്ക്ക് മൂന്ന് വിഭാഗങ്ങളിലായി മൊത്തം നൂറ് മാർക്കിനുള്ള എൺപത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളുണ്ടാകും. മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് നാൽപ്പത് ചോദ്യങ്ങൾ, അൻപത് മാർക്ക്, അറുപത് മിനിറ്റിൽ. അരിത്തമെറ്റിക് ടെസ്റ്റ് ഇരുപത് ചോദ്യങ്ങൾ, ഇരുപത്തഞ്ച് മാർക്ക്, മുപ്പത് മിനിറ്റ്. ലാംഗ്വേജ് ടെസ്റ്റ് ഇരുപത് ചോദ്യങ്ങൾ, ഇരുപത് ഇരുപത്തഞ്ച് മാർക്ക്, മുപ്പത് മിനിറ്റ് എന്നിവ ഉൾപ്പെടുന്നതാണ് പരീക്ഷ. ശരിയുത്തരത്തിന് ഒന്നേകാൽ മാർക്ക് നൽകും. നെഗറ്റീവ് മാർക്കിംഗ് രീതി ഇല്ല. നീല അല്ലെങ്കിൽ കറുപ്പ് മഷിയുള്ള ബോൾ പോയിന്റ് പെൻ ഉപയോഗിക്കാം. പരീക്ഷാർത്ഥി പേന കൊണ്ടുവരണം. പെൻസിൽ ഉപയോഗം അനുവദനീയമല്ല. കേരളത്തിൽ പരീക്ഷ എഴുതുന്നവർക്ക് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലെ ചോദ്യപേപ്പർ ലഭ്യമാകും. ഏത് ഭാഷയിലെ ചോദ്യപേപ്പർ വേണമെന്ന് അപേക്ഷയിൽ വ്യക്തമാക്കണം. പിന്നീട് അത് മാറ്റാൻ കഴിയില്ല. പരീക്ഷയുടെ വിശദാംശങ്ങൾ, മുൻവർഷത്തെ ചോദ്യപേപ്പർ, മാതൃകാ ചോദ്യങ്ങൾ എന്നിവ പ്രോസ്പെക്ടസിൽ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അല്ലെങ്കിൽ മെയ് അവസാനം ഫലം പ്രഖ്യാപിക്കും. ഫലം വെബ്സൈറ്റിലും മറ്റു കേന്ദ്രങ്ങളിലും പ്രോസ്പെക്ടസിൽ നൽകിയിട്ടുണ്ട്. കേന്ദ്രങ്ങൾ ഏതൊക്കെയെന്ന് ലഭ്യമാകും. ബന്ധപ്പെട്ട വിദ്യാലയം പരീക്ഷാർത്ഥിയുടെ രജിസ്റ്റേർഡ് മൊബൈൽ വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും ഫലം അറിയിക്കും. തുടർന്ന് പ്രവേശന സമയത്ത് എല്ലാ രേഖകളും അതിൻ്റെ ഒറിജിനൽ ഹാജരാക്കണം. അപേക്ഷകർ ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാലിന് മുൻപോ മൂന്ന് ഏഴ് രണ്ടായിരത്തി പതിനാറിന് ശേഷമോ, ഒന്നുകൂടി പറയാം, ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാലിന് മുൻപോ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി പതിനാറിന് ശേഷമോ ജനിച്ചവരായിരിക്കരുത്. രണ്ട് ദിവസങ്ങളിലും ഉൾപ്പെടെ. ഒന്നും കൂടിയും പറയാം, ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാലിന് മുൻപോ മൂന്ന് ഏഴ് രണ്ടായിരത്തി പതിനാറിന് ശേഷമോ ജനിച്ചവർ ആയിരിക്കരുത്, രണ്ട് ദിവസങ്ങളും ഉൾപ്പെടെ. പട്ടിക ഒ ബി സി ഭിന്നശേഷി വിഭാഗക്കാർക്കും ഈ പ്രായപരിധി ബാധകമാണ്. അപേക്ഷാർത്ഥികൾ പ്രവേശനം തേടുന്ന ജില്ലയിൽ താമസിക്കുന്നവരായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ പൂർണ്ണമായും ആ ജില്ലയിലെ സർക്കാർ ഓർ സർക്കാർ എയ്ഡഡ് ഓർ അംഗീകൃത സ്കൂളിൽ അല്ലെങ്കിൽ എൻ എൻ ഐ ഒ സിൻ്റെ ബി സർട്ടിഫിക്കറ്റ് കോം കോമ്പൻസിറ്റിൽ പഠി പഠിക്കുന്നവരായിരിക്കണം.
കോമ്പിറ്റൻസി കോഴ്സിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരായിരിക്കണം. ഒന്നുകൂടിയും പറയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിൽ പൂർണ്ണമായും ആ ജില്ലയിലെ സർക്കാർ, സർക്കാർ എയ്ഡഡ്, അംഗീകൃത സ്കൂളിൽ അല്ലെങ്കിൽ എൻ ഐ ഒ എസിൻ്റെ ബി സർട്ടിഫിക്കറ്റ് കോമ്പിറ്റൻസി കോഴ്സിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ അഞ്ചാം ക്ലാസ് പരീക്ഷ ജയിക്കുകയും വേണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന് മുൻപ് അഞ്ചാം ക്ലാസ് ജയിച്ചവർ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ രണ്ടാം ചാൻസിൽ അഞ്ചാം ക്ലാസ്സിൽ ജയിക്കുന്നവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിന് മുൻപ് അഞ്ചാം ക്ലാസ് ജയിച്ചവരും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ രണ്ടാം ചാൻസിൽ അഞ്ചാം ക്ലാസ് ജയിക്കുന്നവർക്കും ഇതിന് അപേക്ഷിക്കാൻ കഴിയില്ല. navodaya പ്രവേശന പരീക്ഷ ഒരിക്കൽ അഭിമുഖീകരിച്ചവർക്ക് വീണ്ടും പ്രവേശന പരീക്ഷ എഴുതാൻ അർഹതയില്ല. അപേക്ഷ C B S E I T M S dot R C I L dot G O V dot in വഴി ജൂലൈ ഇരുപത്തൊമ്പത് വരെ നൽകാം. അപേക്ഷാ ഫീസ് ഇല്ല. എല്ലാ ജെ എൻ വികളിലും അപേക്ഷാ സമർപ്പണ സഹായത്തിന് ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കും. വിവരങ്ങൾക്ക് navodaya dot G O V dot in എന്ന സൈറ്റ് സന്ദർശിക്കുക. ഈ സൈറ്റാണ് online application for admission to class six candidates corner. Click here for registration for class sixth J N V S T രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ്. അപ്പോൾ ഈ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, രജിസ്റ്റർ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾ ആ ജില്ലയിൽ തന്നെ പഠിക്കണ കുട്ടികൾ ആണെങ്കിൽ വേഗം തന്നെ അപേക്ഷിക്കുക. നല്ല സ്റ്റാൻഡേർഡുള്ള സ്കൂളുകളാണ് navodaya സ്കൂളുകൾ. അവിടെ പഠിച്ച ഉടനെ തന്നെ ജോലി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഇക്കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.